നമസ്കാരം. National Broadcasting News India weather report. കേരളത്തിൽ ശക്തമായ മഴ തുടരുന്നു. 8 ജില്ലകളിൽ യെല്ലോ അലർട്ട്. ചില ഭാഗങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. കേരളത്തിൽ മൺസൂൺ ശക്തമായതോടെ സംസ്ഥാനത്തെ പല ജില്ലകളിലും കനത്ത മഴ തുടരുകയാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ 8 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കോട്ടയത്തെ സ്കൂളുകൾക്കും കുട്ടനാട് താലൂക്കിലെ ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. യെല്ലോ അലർട്ടുള്ള ജില്ലകൾ: മലപ്പുറം, കോഴിക്കോട്, വയനാട്, തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ്. ഇന്ന് രാവിലെയും വൈകിട്ടുമാണ് ശക്തമായ മഴയ്ക്ക് സാധ്യത കൂടുതലുള്ളത്. ചില സ്ഥലങ്ങളിൽ ഇടിമിന്നലോട് കൂടിയായിരിക്കും മഴ. തീരപ്രദേശങ്ങളിൽ 3 മുതൽ 4 മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ കാണപ്പെടും. കോട്ടയം ജില്ലയിലെ കേന്ദ്ര ബോർഡ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിൽ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി. പൊതുജനങ്ങൾ പാലിക്കേണ്ട സുരക്ഷാ നിർദ്ദേശങ്ങൾ: താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ മുന്നറിയിപ്പോടുകൂടെ സുരക്ഷിത സ്ഥലങ്ങളിൽ മാറുക. വാഹനയാത്ര അത്യാവശ്യത്തിന് മാത്രം പരിമിതപ്പെടുത്തുക. പഴയ കെട്ടിടങ്ങൾ, വലിയ മരങ്ങൾ എന്നിവയ്ക്കടിയിൽ നിൽക്കരുത്. വൈദ്യുതിയുമായി ബന്ധപ്പെട്ട യന്ത്രങ്ങളിൽ സാവധാനവും ശ്രദ്ധയും പാലിക്കുക. കടലാക്രമണ സാധ്യതയുള്ള തീരപ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ഒഴിയുക. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത്. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി കാത്തിരിക്കുക. National Broadcasting News India.